ഖുർആനിന്റെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ 63-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ചില ആളുകൾ നരകത്തിൽ പോകും. എന്തേ കാരണമെന്നോ? ബൽ ഖുലൂബുഹും ഫീ ഗംറത്തിൻ മിൻ ഹാദാ. ഈ ഖുർആനിനെ തൊട്ട് അവരുടെ ഹൃദയങ്ങൾ അശ്രദ്ധയിലാണ്. അവർക്ക് ഖുർആൻ പഠിക്കാൻ സമയമില്ല, അവർക്ക് ഖുർആൻ മനസ്സിലാക്കാൻ നേരമില്ല, അവർക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ ഇടമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നരകമാണ്. എന്നിട്ട് അള്ള പറയുകയാണ്, വലഹും അഅ്മാലും മിൻ ദൂനി ദാലിക്. അവർക്ക് അതല്ലാത്ത പല പണികളുമുണ്ട്. ഖുർആൻ പഠിക്കുന്നതിൽ അവരുടെ ഹൃദയങ്ങൾ അശ്രദ്ധയിലാണ്. എന്നിട്ട് അള്ള പറയുകയാണ്, വലഹും അഅ്മാലും മിൻ ദൂനി ദാലിക്. അവർക്ക് അതല്ലാത്ത പല പണികളുമുണ്ട്. ഹും ലഹാ ആമിലൂൻ. അതവർ കൃത്യമായി ചെയ്യുന്നുമുണ്ട്. അള്ളാന്റെ വചനമാണ്. ഖുർആൻ പഠിക്കാൻ സമയമില്ല, പല പണികളുമുണ്ട്, അതവർ ചെയ്യുന്നുമുണ്ട് എന്നല്ല പറയുമ്പോ ആ കൂട്ടത്തിൽ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു ആ കൂട്ടത്തിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ.